എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ daya aswathy പലപ്പോഴും ദയ അശ്വതിക്ക് വരുന്ന പല കമൻറ്റുകൾക്കും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല പ്രവൃത്തികളിലും വളരെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ഒരാളാണ് daya aswathy. ആ ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ രേണു സുധിയെ പറ്റിയിട്ട് ഒരുപാട് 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 വീഡിയോകളൊക്കെ daya aswathy ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതലും ദയ രേണു സുധിയെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, ട്രോൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആരെയും ബോഡി ഷെയ്മിങ് ചെയ്യുന്നതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ ദയ അശ്വതിയുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റിനെ ദയ വളരെ രസകരമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും ഈ ഒരു വീഡിയോ വളരെ ഫണ്ണാണ്, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. സാധാരണയായിട്ട് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കറിയാം, മുസ്ലിം സമുദായത്തിൽ അവർ കൂടുതലായിട്ട് പറയുന്നൊരു വാക്കാണ് നിങ്ങൾ എന്തിനാണ് നമ്മുടെ പച്ച ഇറച്ചി തിന്നുന്നത് എന്നൊരു വാക്ക് അവർ സംസാരിക്കാറുണ്ട്. അവരുടെ ഇടയിൽ അവർ സാധാരണയായിട്ട് സംസാരിക്കുന്ന ഒരു വാക്കാണ്. അങ്ങനെ ദയ അശ്വതിയുടെ പേജിൽ വന്നിട്ട് daya aswathy Renu സുധിയെ കുറിച്ചിട്ടൊരു വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ എന്തിനാണ് രേണുവിൻ്റെ പച്ച ഇറച്ചി തിന്നുന്നത് എന്ന് ചോദിച്ചിട്ട് വന്നൊരു കമൻറ്റ്. അപ്പോൾ ആ ഒരു കമൻറ്റിന് daya aswathy കൊടുത്ത ഒരു മറുപടി, ആ ഒരു മറുപടി ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഫണ്ണാണ്. ഒരുപക്ഷെ രേണുവിൻ്റെ ഫാൻസിന് അത് ഫണ്ണായിട്ട് തോന്നണമെന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോയെ ആരും മറ്റൊരു രീതിയിൽ എടുക്കേണ്ട കാര്യമില്ല. അതിനെ ആ ഒരു വഴിക്ക് തന്നെ വിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും എനിക്ക് ആ ഒരു മറുപടി വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒരു മറുപടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ വയ്ക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അന്തം ഫാൻസിനോടൊന്നും പറയാൻ നിൽക്കുന്നില്ല, സാധാരണപ്പെട്ട ആളുകളോട് പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
Hello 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 hello. ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഓരോരോ കമന്റ് വരുവാണ്, രേണുവിന്റെ പച്ചിറച്ചി തിന്ന് ഞാൻ അങ്ങ് ചീർത്ത് വീർത്തു പോയിന്ന്. ഞാനേ പണിയെടുത്ത് അധ്വാനിച്ച് ചോര നീരാക്കിയിട്ടുള്ള പൈസയും കൊണ്ടാണ് ഞാൻ തിന്നുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്റെ പൈസ കൊണ്ട് ഞാൻ തിന്ന് ചീർക്കപ്പോത്ത് പോലെ ആയി, മനസ്സിലായോ? അതിന് രേണുവിന്റെ ഇറച്ചി, അതിലെന്തോന്നാണ് ഇറച്ചി ഉള്ളത്? ഇറച്ചി ഉണ്ടോ അതിനകത്ത്? ചോര വേണേ ഇങ്ങനെ പറഞ്ഞു, രേണുവിന്റെ എല്ലും കഷ്ണം എടുത്ത് സൂപ്പ് വെച്ച് കുടിച്ചില്ലേ എന്ന് വേണമെങ്കിൽ ചോദിച്ചു. മനസ്സിലായോ? ഇറച്ചി എന്നൊക്കെ പറഞ്ഞതാ, ഇതാണ് ഇറച്ചി. അത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയതാണ് കേട്ടോ ഈ തടി. അതിൽ നിങ്ങൾ വന്നിട്ട് ഞോണ്ടണ്ട. ഞാൻ എവിടെ ഇന്റർവ്യൂ കൊടുത്തിട്ട് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ എന്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് എന്താണ് സിമ്പതി പറ്റിയിട്ട് ഞാൻ വന്ന് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഒറ്റയ്ക്ക് തൻ്റെ അടുത്തോട് കൂടിയിട്ട്. പിന്നെ എന്റെ പ്രായം ഞാൻ കുറച്ച് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞിട്ടില്ല. എന്റെ പ്രായം ഞാൻ കണക്കിന് കാര്യങ്ങളൊക്കെ കറക്റ്റ് 42 വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ഇതിന്റെ ഇടയിൽ എന്റെ അയൽവക്കക്കാരോ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാരോ എന്റെ സ്വന്തക്കാരോ ഒക്കെ വരട്ടെ, ഇതല്ല ദയയുടെ വയസ്സ്. കൂട്ടുകാരികളോ എന്നെ അറിയാവുന്നവരോ പറയത്തില്ല. കാരണം ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷെ അതുപോലെ അല്ലല്ലോ രേണു പറഞ്ഞപ്പോ രേണുവിന്റെ അയൽവക്കക്കാരൊക്കെ ഓടി വന്ന് പറഞ്ഞല്ലോ. അപ്പൊ കള്ളങ്ങൾ പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അപ്പൊ തന്നെ പറയും, അയ്യോ രേണുവിന്റെ പച്ചിറച്ചി തിന്നു, എന്തോന്ന് ഇറച്ചി, എടാ ഇറച്ചി ഉള്ളതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് കേൾക്കാനൊരു ഇത് എല്ലും കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ ആ സൂപ്പ് വെച്ച് കുടിച്ചു എന്ന് പറഞ്ഞു, ഞാൻ സമ്മതിക്കാം. അത് ഞാൻ ദുബായിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പറയല്ലേ പ്ലീസ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അഭിപ്രായങ്ങൾ പറയും. കള്ളത്തരങ്ങളായിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയും. അപ്പൊ ഇതൊക്കെ നേരിടാനുള്ള കാര്യം, അയ്യോ ആ പാവത്തിന് വെറുതെ വിടൂ എന്ന് പറയുന്നവരോട് പറയണം, എന്തിനു വെറുതെ വിടണം? ഇമാതിരി സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇന്റർവ്യൂവിൽ പച്ചക്കള്ളങ്ങൾ പറിച്ചു വിടും. ഇപ്പൊ ഈ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ ആയിരുന്നാന്നാ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ പുള്ളിക്കാരി ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് കേസ് കൊടുത്തു? എന്തുകൊണ്ട് കേസ് കൊടുത്തു? പുള്ളിക്കാരി ആണ് ഈ രേണുവാണ് രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. രണ്ടാം ഭാര്യ അല്ല അത്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കല്യാണം കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദർ ആയിട്ട് പുള്ളിക്കാരി കൂടെ ഒട്ടിയതാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അവനവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഓരോരോ സ്ത്രീകൾക്കും അത് ഉണ്ടാവുക. ചിലപ്പോൾ രേണുവിന് അത് കാണത്തില്ലായിരിക്കും, പുള്ളിക്കാരത്തേക്ക് അത് കാണും. അതുകൊണ്ട് പുള്ളിക്കാരി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുത്തി വെക്കുന്നത് ഈ പറയുന്ന രേണുവാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അവനവന്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും, ഓക്കെയാണ്. ഇതിപ്പോ ഇങ്ങനെ നുണ
അപ്പോൾ ദയാശ്വതിയുടെ വാക്കുകൾ എങ്ങനെയുണ്ട്? രേണുസുധിയുടെയും ദാസേട്ടൻ കോഴിക്കോടൊക്കെ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ പൊളിക്കാ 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 അല്ലേ? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ദയ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇത്ര ഫണ്ണായിട്ട് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ദയയെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. daya aswathy ഇത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ദയ അശ്വതിയെ പലപ്പോഴും വിമർശിച്ചിട്ടുള്ള ഒരാളാണ്, പക്ഷേ വിമർശിക്കുന്നു എങ്കിലും നമുക്ക് ഒരാൾ നല്ല ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ഒപ്പം നിൽക്കും. ഈ പറയുന്ന രേണു സുധിയുടെ കാര്യമാണെങ്കിലും ഞാൻ അവർക്ക് നേരത്തെ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നീട് അവരുടെ ആ ഒരു രീതികൾ കൊണ്ട് അവർ തന്നെയാണ് വെറുപ്പുണ്ടാക്കിപ്പിച്ചത്, അല്ലാതെ മറ്റൊന്നുമില്ല. അല്ലാതെ നമുക്ക് മാനസികമായിട്ടിപ്പോൾ രേണു സുധിയോട് യാതൊരുവിധ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യവും ഇല്ല. എനിക്ക് ആ ഒരു സ്ത്രീയെ അറിയത്തുമില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ മേലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും രീതികളും കാണുമ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തിരിക്കും, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അന്തം ഫാൻസ് പിന്നെ വന്ന് നിന്ന് കരയുന്നു നമുക്കറിയാം. നന്നായിട്ട് കരഞ്ഞോളൂ, വേറെ വിഷയമൊന്നുമില്ല. കരഞ്ഞെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.